ഹായ് എല്ലാവർക്കും ഗാലറി വേൾഡിൻ്റെ വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ കൊച്ചിനെ ആരായി ഡയലോഗൊക്കെ പഠിപ്പിച്ചതെന്നും പറഞ്ഞ് ബാലേന്ദ്രൻ കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. അന്നേരം ബാലേന്ദ്രനെ കണ്ട് ആകെ അന്തം വിട്ട് ശാരദാമ്മ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പാറ്റയുടെയും പല്ലിയുടെയും കഥകൾ മാത്രമല്ലല്ലോ, ഇനിയും വേറെ കഥകളൊക്കെ ഉണ്ടല്ലോ. വിയർപ്പിൻ്റെയും കണ്ണീരിൻ്റെയും കൂട്ടിക്കുഴച്ച് മൺകട്ടയാക്കി കുടുംബശ്രീ ഹോട്ടല് കെട്ടി ഉയർത്തിയ കഥയൊക്കെ ഉണ്ടല്ലോ, അതും കൂടി ഇങ്ങ് പോരട്ടെ എന്നും പറഞ്ഞ് ബാലേന്ദ്രൻ അങ്ങ് ആകെ കളിയാക്കി നിൽക്കുകയാണ്. തുടർന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഈ കഥകളൊക്കെ പറയാനായിട്ട് ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ളത് ശാരദാമ്മയുടെ മൂത്ത മകൾ ശാരികയ്ക്കാണെന്ന്. അന്നേരം കുറുപ്പ് സാറിനോടും ആകെ കയർത്ത് സംസാരിക്കുകയാണ് ശാരിക. ഈ ഭാഗത്ത് തന്നെ എനിക്ക് ഇതിൻ്റെ ഭാഗം വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അമ്മയെ മാനം കെടുത്തും എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മയെ എതിർത്ത് സംസാരിക്കുകയാണ് ശാരിക. തുടർന്ന് ശാരിക പറയുകയാണ്, മക്കളെ വളർത്താനായിട്ട് ഏത് അമ്മമാരുമൊക്കെ കഷ്ടപ്പെടും, പക്ഷേ അതിന് മനസ്സില്ലെങ്കിൽ പ്രസവിക്കാനായിട്ട് പോകരുത് എന്നിങ്ങനെ പറയുമ്പോൾ കുറുപ്പ് സാറ് പറയുകയാണ്, മോളെ എന്ത് നേട്ടത്തിന് വേണ്ടിയാണെങ്കിലും അമ്മയെക്കുറിച്ച് ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. നിങ്ങൾ മൂന്ന് മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു കുടുംബം കെട്ടിപ്പുയർത്താനായിട്ട് ഈ ശാരദാമ്മ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടത് ഞാൻ കണ്ടിട്ടുള്ളതാണ് എന്ന് പറയുമ്പോൾ ശാരിക അങ്ങ് മുഖം തിരിച്ചിരിക്കുകയാണ്. അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആരും കാണാത്ത കണ്ണൊക്കെ കുറുപ്പ് സാറിന് ശാരദാമ്മയുണ്ടായിരുന്നു, അതല്ലേ അന്നത്തെ പ്രായം, പിന്നെ മാസത്തിൽ 15 ദിവസവും ഭാര്യ വലിവ് രോഗം പിടിച്ച് ആശുപത്രിയിലാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഛേ എന്നും പറഞ്ഞങ്ങ് മുഖം മാറ്റുകയാണ് ശാരദാമ്മയും ശ്യാമയും ആ കണ്ടു നിൽക്കുന്നവരുമൊക്കെ. അന്നേരം എന്തു പറഞ്ഞിടാന്നും പറഞ്ഞ് ഇത് കേൾക്കുമ്പോൾ ശാരദാമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം എന്തു പറഞ്ഞിടാ വൃത്തികെട്ടവനെന്നും പറഞ്ഞ് ബാലേന്ദ്രൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിക്കുകയാണ് ശാരദാമ്മ. അന്നേരം നീ ഈ കുറുപ്പ് സാറ് എനിക്കെൻ്റെ സ്വന്തം സഹോദരനെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് നീ ഇങ്ങനെ വൃത്തികേട് ഇവിടെ നിന്ന് പറയരുതെന്നൊക്കെ പറഞ്ഞ് ഷർട്ടിനെ കുത്തിപ്പിടിക്കുമ്പോൾ ബാലേന്ദ്രൻ ശാരികയെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. അന്നേരം പെട്ടെന്ന് ശാരിക പറയുകയാണ്, അമ്മ ബാലേട്ടൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ നിന്നങ്ങോട്ട് പിടിവിടാനെന്ന്. അന്നേരം ആ ഒരു സംസാരം കേട്ട് എല്ലാവരും ശാരികയെ തന്നെ നോക്കുകയാണ് ബാലേട്ടൻ എന്ന് വിളിക്കുന്നത് കേട്ടിട്ട്. അന്നേരം ബാലേട്ടനോ ഈ വൃത്തികെട്ടവനുമായിട്ട് നിനക്ക് എന്താടി ബന്ധം എന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് കുറുപ്പ് സാറുമായിട്ട് സഹോദര ബന്ധം സ്ഥാപിക്കാൻ, രക്തബന്ധമൊന്നുമില്ലാത്ത കുറുപ്പ് സാറുമായിട്ട് സഹോദര ബന്ധം സ്ഥാപിക്കാമെങ്കിലും എനിക്കും ബാലേട്ടനുമായിട്ട് അങ്ങനെ ഒരു ബന്ധമാകാം, അമ്മയുടെ അന്നത്തെ പ്രായമാണല്ലോ എനിക്കും എന്നിങ്ങനെ പറയുമ്പോൾ ശാരദാമ്മ ആകെ അന്തം വിട്ടിരിക്കുകയാണ്. അന്നേരം വീണ്ടും ബാലചന്ദ്രനെ അങ്ങ് എതിർത്ത് വൃത്തികെട്ടവനെ എന്നൊക്കെ വിളിച്ച് ശാരദാമ്മ സംസാരിക്കുമ്പോൾ അമ്മ പിടിവിടുന്നുണ്ടോ, ഇല്ലെങ്കിൽ അച്ഛനെ ഇറക്കി വിട്ടത് മുതലുള്ള കഥകൾ പറഞ്ഞ് ഞാനിപ്പോൾ ഇവിടെ മൊത്തം നാറ്റിക്കും, ദേ നാട്ടുകാർ മൊത്തം കേട്ടുകൊണ്ട് നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ ചൂണ്ടുമ്പോൾ ശാരദാമ്മ അങ്ങ് ആകെ പേടിച്ച് ആ ബാലേന്ദ്രൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ നിന്നുള്ള പിടി അങ്ങ് വിടുകയാണ്. തുടർന്ന് ഷർട്ടിൻ്റെ ചുളിവൊക്കെ നേരെയാക്കിയിട്ട് ബാലേന്ദ്രനെ അങ്ങ് ധൈര്യം വരികയാണ് ശാരിക കൂടെ സംസാരിച്ചതിൽ. അത്രയ്ക്ക് അങ്ങോട്ട് മുറുക്കി പിടിക്കല്ലേ ശാരദാമ്മയെ, ഖദറാണ്, ഷർട്ടൊക്കെ ഉടയും എന്ന് പറഞ്ഞ് അതൊക്കെ നേരെയാക്കിയിട്ട് അങ്ങ് വിജയഭാവത്തിൽ ബാലേന്ദ്രൻ നിൽക്കുകയാണ്. പക്ഷെ ഇതൊന്നും ഇഷ്ടപ്പെടാതെ അങ്ങ് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ശ്യാമ.
തുടർന്ന് ശങ്കരേട്ടൻ ചോദിക്കുന്നുണ്ട്, ബാലേന്ദ്ര ഇതൊക്കെ മോശമല്ലേ, ഇവിടെ വന്ന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കാമോ എന്ന് ചോദിക്കുമ്പോൾ തെങ്ങ് കയറ്റക്കാരൻ തെങ്ങ് കയറ്റക്കാരൻ്റെ ജോലി ചെയ്താൽ മതി, അല്ലെങ്കിൽ തലപ്പോടെ വെട്ടി ഞാൻ താഴെ ഇടുമെന്നും പറഞ്ഞ് ശങ്കരേട്ടൻ നേരെ ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് എല്ലാവരോടുമായിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാനിവിടുത്തെ ഒരു പൊതുപ്രവർത്തകനാണ്, ഇവിടുത്തെ ഒരു പെൺകുട്ടി വന്ന് എന്നോട് ഒരു പ്രശ്നമുണ്ട് ഒത്തുതീർപ്പാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ആരെന്തൊക്കെ എതിർത്താലും ഇന്ദ്രനോ ചന്ദ്രനോ ആര് വന്നാലും ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കിയിട്ടേ ബാലചന്ദ്രൻ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ എന്ന് പറയുമ്പോൾ ബാലേന്ദ്രനെ നോക്കി ചിരിക്കുകയാണ് ശാരിക. പക്ഷെ അന്നേരവും ദേഷ്യത്തോടു കൂടി ശാരദാമ്മ അങ്ങ് ശാരികയെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ ശാരിക അതൊന്നും വകവെക്കുന്നില്ല. തുടർന്ന് അളക്കാൻ വന്നവരോട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങൾ അങ്ങോട്ട് പോയി അളക്ക്, തടയാൻ ആരാണ് വരുന്നതെന്ന് ഞാൻ കാണട്ടെ എന്ന്. അന്നേരം നിസ്സഹായമായിട്ട് നിൽക്കുകയാണ് ശാരദാമ്മയും കുറുപ്പ് സാറും ശ്യാമയും ഒക്കെ. ശാരദാമ്മ ഇങ്ങനെ തലയ്ക്ക് കൈയും കൊടുത്ത് ആ കുടുംബശ്രീ ഹോട്ടലിൻ്റെ തിണ്ണയിലങ്ങ് ഇരിക്കുന്നുണ്ട്. തുടർന്ന് അവിടെ അളവ് നടപടികളൊക്കെ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. ബാലേന്ദ്രനോട് മാറി നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ് ശാരിക. ഈ സമയത്താണ് വിഷ്ണു അവിടേക്ക് വരുന്നത്. വിഷ്ണു ജീപ്പിൽ നിന്നും അങ്ങ് ഇറങ്ങുമ്പോഴേക്ക് ബാലേന്ദ്രൻ ഇങ്ങനെ തെല്ലൊന്ന് നോക്കുന്നുണ്ട്. ചെറുതായിട്ടൊരു ഭയം ബാലേന്ദ്രന് വരുന്നുണ്ട്. തുടർന്ന് ശങ്കരേട്ടൻ വിഷ്ണുവിൻ്റെ അടുത്ത ഗേറ്റിന് വെളിയിലേക്ക് ചെല്ലുകയാണ്. അന്നേരം എന്താ ഇവിടെയും ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ വന്ന് കുടുംബശ്രീ ഹോട്ടലൊക്കെ അളന്ന് തിരിക്കണമെന്നാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ അകത്തേക്ക് കയറാൻ തുടങ്ങുകയാണ്. അന്നേരം ഞാൻ പറയുന്നതൊന്ന് കേട്ടിട്ട് എന്ന് പറഞ്ഞ് ശങ്കരേട്ടൻ ശാരിയുടെ കാര്യം പറയാൻ തുടങ്ങുന്നുണ്ട്. പക്ഷേ ശങ്കരേട്ടൻ്റെ കൈ തട്ടി മാറ്റിയിട്ട് വിഷ്ണു അങ്ങ് അകത്തേക്ക് കയറുകയാണ്, അത് കേൾക്കാതെ. ഇതേസമയം ബാലചന്ദ്രൻ വിഷ്ണുവിനെ കണ്ട് ഓർക്കുന്നുണ്ട്, അന്ന് ആ ഫിനാൻസിൽ വെച്ച് ബാലചന്ദ്രനെ അടിച്ചതും ആ പ്രശ്നമുണ്ടാക്കിയ കാര്യങ്ങളും. ഇനി ശാരദാമ്മയ്ക്കെതിരെയോ വിഷ്ണുവിനെതിരെയോ വിലങ്ങ് തടിയായിട്ട് വന്നാൽ, ഒരു വട്ടം കൂടി വന്നാൽ നിന്നെ വെച്ചേക്കില്ല എന്ന് പറഞ്ഞതൊക്കെ ബാലേന്ദ്രൻ ഓർക്കുകയാണ്. എന്നിട്ട് ബാലേന്ദ്രൻ എവിടെന്നോ ധൈര്യം കൈവരുന്നുണ്ട്. അത് കാര്യമാക്കണ്ടെന്നും പറഞ്ഞ് ശാരികയോടങ്ങ് സംസാരിക്കുകയാണ്. ഈ സമയത്ത് വിഷ്ണു വന്ന് ബാലേന്ദ്രൻ്റെ ഷർട്ടിന് പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, ഇനി എനിക്കെതിരോ ശാരദാമ്മയ്ക്കോ എതിരായിട്ട് വന്നാൽ നിന്നെ ഞാൻ വച്ചേക്കില്ല എന്ന് പറഞ്ഞ് ബാലേന്ദ്രനെ അടിക്കാനായിട്ട് കൈ ഓങ്ങുമ്പോൾ ശാരിക ഇടയ്ക്ക് കയറുകയാണ്. തൊട്ടു പോകരുത് ബാലേട്ടനെ എന്ന് പറയുമ്പോൾ വിഷ്ണു അങ്ങ് അന്തം വിട്ട് പുറകോട്ട് മാറുകയാണ്. അന്നേരം ശാരിക വീണ്ടും പറയുന്നുണ്ട്, കൈക്കരുത്ത് കൂടുതലായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ ഗേറ്റിന് പുറത്തു മതി, എൻ്റെ കാര്യം ചോദിക്കാനായിട്ട് ബാലേട്ടൻ വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ശാരികയെന്ന് വിളിച്ച് വിഷ്ണു അങ്ങ് അന്തം വിട്ടേക്കുകയാണ്. തുടർന്ന് ശ്യാമ പറയുന്നുണ്ട്, അവളുടെ എന്ത് കാര്യമാണ് തിരക്കേണ്ടതെന്ന് അങ്ങോട്ട് ചോദിക്ക് വിഷ്ണുവേട്ടാന്ന് പറയുമ്പോൾ ശ്യാമയെ നിൽക്ക്, നിന്റെ ചേച്ചിയാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് ശ്യാമയെ അടക്കി നിർത്തുന്നുണ്ട് വിഷ്ണു. അന്നേരം ചേച്ചിയോ, അതിനുള്ള ബഹുമാനമൊക്കെ അവൾ എനിക്ക് മൊത്തത്തിൽ തന്നിട്ടുണ്ട്, ഈ നാട്ടുകാരുടെ മുമ്പിൽ വെച്ചാണ് അവൾ എൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ചത് എന്നും പറഞ്ഞ് ശാരിക അങ്ങ് വളരെ അഹങ്കാരത്തോടു കൂടി വിഷ്ണുവിനോട് സംസാരിക്കുകയാണ്. തുടർന്നും ശാരിക സംസാരിക്കുന്നുണ്ട്, എൻ്റെ വിഹിതം ഞാൻ ചോദിച്ചതാണ്, ദൈവളുടെയും അമ്മയുടെയും മുമ്പിൽ വെച്ച് മാത്രമല്ല നിങ്ങളുടെ ഭാര്യ ശാലിനിയുടെയും കൂടെ മുമ്പിൽ വെച്ചാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ എന്നോട് പറഞ്ഞത്, എനിക്ക് കിട്ടിയ മറുപടി എന്താണെന്നറിയാമോ, പോയി ചത്തൂടെ എന്ന്. ഇനി എനിക്ക് അങ്ങനെ മരിക്കാനായിട്ട് സാധിക്കില്ല, എനിക്ക് എൻ്റെ വിഹിതം വേണം. സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങുന്നതിൻ്റെ കണക്ക് കേൾക്കാതെ എന്നെ കല്യാണം കഴിച്ച് വിട്ടതൊക്കെ തന്നെയാണ്. പക്ഷെ അന്ന് പറഞ്ഞ ആ 30 പവൻ്റെ സ്വർണം കൊടുക്കാനായിട്ട് രാജീവ് സാറിൻ്റെ വീട്ടുകാർക്ക് കൊടുക്കാനായിട്ട് സാധിച്ചോ? ഇല്ലല്ലോ. അന്ന് മുതൽ തുടങ്ങിയ താളപ്പിഴകളാണ് ഈ ശാരിക ജീവിതം ഹോമിച്ച് തുടങ്ങിയത്. ദേ അന്ന് മുതൽ തുടങ്ങിയത് ഇപ്പോൾ ഇവിടെ വരെ എത്തി നിൽക്കുകയാണ്. എനിക്ക് എൻ്റെ വിഹിതം കിട്ടിയേ തീരൂ, ഞാൻ ആർക്ക് വേണ്ടിയും എൻ്റെ ജീവിതം ഹോമിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞങ്ങ് ശാരിക സംസാരിക്കുമ്പോൾ വിഷ്ണുവിന് മറുപടിയില്ല. ശാരികയുടെ സംസാരത്തിലൊക്കെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് വിഷ്ണു. തുടർന്ന് ശാരദാമ്മ ഓടി വന്ന് ശാരികയെ പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതൊക്കെ ആയിക്കോട്ടെ മോളെ, പക്ഷേ ഈ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ ഒരു വേല എന്തിനാ ചോദിക്കുമ്പോൾ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ചോദിക്കണമെന്ന് ഞാൻ വിചാരിച്ചല്ല എന്നും പറഞ്ഞ് ശാരദാമ്മയുടെ കൈ അങ്ങ് തട്ടി മാറ്റുകയാണ്. ഞാൻ ആദ്യം അമ്മയോട് പറഞ്ഞു, പിന്നെ അമ്മയും മക്കളെയും ഒക്കെ വിളിച്ചിരുത്തി പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എന്നെ ഒരു പുല്ലുവില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ബാലേട്ടനെ വിളിച്ചുകൊണ്ട് വന്നതെന്നും പറഞ്ഞ് ബാലേന്ദ്രനെ പിടിച്ചങ്ങ് മുന്നോട്ട് നിർത്തുകയാണ്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഈ ഹോട്ടലും വീടുമൊക്കെ ശാരദാമ്മയുടെ പേരിൽ തന്നെയാണ് എന്ന് പറഞ്ഞാൽ ശാരദാമ്മയ്ക്ക് സ്വന്തമായിട്ട് സ്ത്രീധനം കിട്ടിയത്. അപ്പോൾ എൻ്റെ അളിയൻ പിന്നെ ഗോപാലകൃഷ്ണനുള്ളതാണ്. പക്ഷേ ഇവർ ഇവിടെ ഈ ഹോട്ടലൊക്കെ ഉണ്ടാക്കിയപ്പോൾ അളിയൻ ഒന്നിനും വന്നില്ല. അപ്പോൾ അതൊക്കെ എൻ്റെ അളിയൻ്റെ വിശാല മനസ്കതയാണ്. അങ്ങനെയുള്ള അളിയനെയാണ് ഇവർ ഈ വീട്ടിൽ നിന്നും അടിച്ചിറക്കിയത്. ഇപ്പോൾ ആൾ എവിടെയാണെന്നെങ്കിലും അറിയാമോ? ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയില്ല. അപ്പോൾ പക്ഷേ ഈ ശാരദാമ്മയാണെങ്കിലോ അന്നദാതേശ്വരിയായിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. ശാരദാമ്മയുള്ളപ്പോൾ ഈ നാട്ടിലെ ആരും പട്ടിണി കിടക്കില്ല എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ അങ്ങ് പരിഹസിച്ച് ബാലേന്ദ്രൻ സംസാരിക്കുകയാണ്. അന്നേരം വിഷ്ണുവിനങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ആകെ ദേഷ്യം വരുന്ന വിഷ്ണു ആണെങ്കിൽ, എടോ പന്നെ, നീ ആരെക്കുറിച്ചായി സംസാരിക്കുന്നതെന്നും പറഞ്ഞ് വിഷ്ണു ബാലേന്ദ്രനെ അടിക്കാനായിട്ട് അടുക്കുകയാണ്. ബാലേന്ദ്രൻ പെട്ടെന്ന് പുറകോട്ട് മാറുന്നുണ്ട്. പക്ഷേ കുറുപ്പ് സാറ് വിഷ്ണുവിനെ പിടിച്ചങ്ങ് മാറ്റുകയാണ്. ഇങ്ങനെയല്ല മോനെ കൈകാര്യം ചെയ്യേണ്ടത്, ഇത് ബലപ്രയോഗത്തിലൂടെ അല്ല എന്നും പറഞ്ഞ് വിഷ്ണുവിനെ പിടിച്ചു മാറ്റുന്നുണ്ട് കുറുപ്പ് സാറ്. തുടർന്ന് കുറുപ്പ് സാറ് പറയുന്നുണ്ട്, ശാരദാമ്മയുടെ മനസ്സ് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോൾ ഈ വീട് ഹോട്ടലുമൊക്കെ അളന്ന് മൂന്നായിട്ട് തിരിക്കണമെന്നുണ്ടെങ്കിൽ അതാകാം എന്നിങ്ങനെ കുറുപ്പ് സാറ് പറയുമ്പോൾ ബാലേന്ദ്രൻ കളിയാക്കുകയാണ്. അതങ്ങനെ ഒരു ഔദാര്യമായിട്ടൊന്നും കൂട്ടണ്ട, അച്ഛനമ്മമാരുടെ സ്വത്ത് പിന്തുടർച്ച അവകാശ പ്രകാരം മക്കൾക്ക് തന്നെയാണ്, വീടും സ്ഥലവും ഒക്കെ അവിടെ കിടക്കട്ടെ, പക്ഷേ ഈ ഹോട്ടലാണ് ആദ്യം അളന്ന് തിരിക്കേണ്ടത്. ഈ ശാരികയ്ക്ക് ആദ്യം വേണ്ടത് വീട്ടിൽ കിടക്കാനുള്ളൊരവകാശം, പിന്നെ ജീവിക്കാനൊരു ജോലിയുമാണ് വേണ്ടത്. അവർക്ക് ആകെ അറിയാവുന്ന തൊഴിൽ പാചകമാണ്, വേറെ എങ്ങും പോയി ജോലി ചെയ്യാനും പറ്റില്ല. അതുകൊണ്ട് ഈ കുടുംബശ്രീ ഹോട്ടൽ ഇവളുടെ വിയർപ്പ് കൂടിയിട്ട് ഉണ്ടാക്കിയതാണല്ലോ, അതുകൊണ്ട് അത് അളന്ന് നേർപകുതി ശാരികയ്ക്ക് കൊടുക്കണം എന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. നേരെ ശാരദാമ്മയങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ്. വിഷ്ണുവും അതിനെ എതിർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ വിഷ്ണു ഒരക്ഷരം മിണ്ടുന്നില്ല. തുടർന്ന് ബാലേന്ദ്രനാണ് ശാരികയ്ക്ക് വേണ്ടി മുഴുവൻ അവിടെ സംസാരിക്കുന്നത്. ഹോട്ടലിൻ്റെ ആ പാതി സ്ഥലം കിട്ടുമ്പോൾ അവിടെ ഒരു ഹോട്ടൽ തുടങ്ങി അവളങ്ങ് ജീവിച്ചോളും എന്നിങ്ങനെ പറയുമ്പോൾ അത് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ എന്നും പറഞ്ഞ് വിഷ്ണു വീണ്ടും ബാലേന്ദ്രന് മേലെ അടുക്കുകയാണ്. അന്നേരം കുറുപ്പ് സാറങ്ങ് പിടിച്ചു മാറ്റുന്നുണ്ട്. അന്നേരം ശാരിക പറയുകയാണ്, ബാലേട്ടൻ സംസാരിച്ചത് എനിക്ക് വേണ്ടി തന്നെയാണ് സംസാരിച്ചത് എന്ന് പറയുമ്പോൾ ശാരിക എന്ത് വിശ്വസിച്ചാ നീ ബാലേന്ദ്രൻ്റെ കൂടെ കൂടിയെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണോ വിശ്വസിച്ചത് അതുപോലെ തന്നെയാണ് ഞാൻ ബാലേട്ടനെയും വിശ്വസിക്കുന്നത്. നിങ്ങളുടെ ഭാര്യ അടക്കമുള്ളവരുടെ കൂടെ ഞാൻ സംസാരിച്ചപ്പോൾ അത് ഇവള് പറഞ്ഞത് അവരുടെയൊക്കെ മുമ്പിൽ വെച്ച് ശ്യാമയെ ചൂണ്ടിയാണ് പറയുന്നത്, പോയി ചത്തൂടെ എന്നാണ് ചോദിച്ചത്. അങ്ങനെ ചാവാൻ ഞാൻ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ആ ഒരു രാത്രി ആണ് ബാലേട്ടനെ കണ്ടുമുട്ടുന്നത്. അവിടെ നിന്നും എന്നെ കൈപിടിച്ച് ഇവിടം വരെ കൊണ്ടെത്തിച്ചു. അന്ന് എന്നോട് ഒരു മോശം രീതി ഉണ്ടായിരുന്നെങ്കിൽ, മോശം ഒരു കാഴ്ച ഉണ്ടായിരുന്നെങ്കിൽ ആ ഇരുട്ടിൻ്റെ മറവിൽ എന്നെ ചീത്തയാക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്തില്ല. അപ്പോൾ ഈ മനുഷ്യനെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു എന്നൊക്കെ പറഞ്ഞ് ബാലേന്ദ്രനെ പിടിച്ച് മുന്നോട്ടൊക്കെ നിർത്തി ശാരി അങ്ങ് സംസാരിക്കുകയാണ്. അന്നേരം വിഷ്ണു അങ്ങ് വല്ലാതാവുകയാണ്, അങ്ങ് മുഖം തിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ബാലേന്ദ്രൻ അങ്ങ് വിജയഭാവത്തിൽ നിൽക്കുകയാണ്. അതൊന്ന് സമ്മതിക്കരുത് ശാരദാമ്മയെന്നൊക്കെ ശങ്കരേട്ടനൊക്കെ പറയുന്നുണ്ട്. അവസാനം ഇതൊക്കെ കേട്ടങ്ങ് ആകെ വിഷമിക്കുക, ഹൃദയം തകർന്ന് നിൽക്കുന്ന ശാരദാമ്മ അവൾ എടുത്തോട്ടെ, മുഴുവനായോ പാതിയായോ എങ്ങനെ എങ്കിലും ഇതങ്ങ് പോട്ടെ, എടുത്തോട്ടെ എന്നങ്ങ് ശാരദാമ്മ കരഞ്ഞുകൊണ്ട് പറയുകയാണ്. അന്നേരം ശാരികയ്ക്ക് സന്തോഷമാവുന്നുണ്ട്, ബാലേന്ദ്രന് സന്തോഷമാവുകയാണ്. പക്ഷേ വിഷ്ണുവിനും ശ്യാമയ്ക്കുമൊക്കെ ആകെ അങ്ങ് വിഷമാവുകയാണ്. തുടർന്ന് എല്ലാം അവൾ എടുത്തോട്ടെ എന്നും പറഞ്ഞ് ആകെ കരഞ്ഞ് ശാരദാമ്മ തിണ്ണയിലേക്ക് ഇരിക്കുകയാണ് തളർന്ന്. അങ്ങനെ ശ്യാമയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ അങ്ങ് തീരുമാനിക്കാൻ വരട്ടെ, എനിക്കും കുഞ്ഞേച്ചിക്കും കൂടി അവകാശപ്പെട്ടതാണ്, കുഞ്ഞേച്ചി കൂടി വന്നിട്ട് മതി ഭാഗം വെക്കൽ എന്നൊക്കെ പറയുമ്പോൾ കുറുപ്പ് സാറ് പറയുന്നുണ്ട്, കുഞ്ഞാണെങ്കിലും അവൾ പറഞ്ഞത് ശരിയാണ്, വിഷ്ണു മോനെ നീ പോയി ശാലിനിയെ കൂട്ടിക്കൊണ്ട് വാന്ന് വിഷ്ണുവിനോട് പറയുകയാണ്. തുടർന്ന് വിഷ്ണു അങ്ങ് തിരിയുമ്പോൾ ബാലചന്ദ്രൻ ചെന്ന് വിഷ്ണുവിൻ്റെ തോളിൽ ഇങ്ങനെ പിടിക്കുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. അന്നേരം ശാലിനി എന്നല്ല ശക്തൻ തമ്പുരാൻ വന്നാലും ഹോട്ടൽ രണ്ടായിട്ട് ഭാഗിക്കുമെന്ന് പറഞ്ഞാൽ ഭാഗിച്ചിരിക്കും ഈ ബാലചന്ദ്രൻ എന്ന് പറയുകയാണ്. എന്നിട്ട് വിഷ്ണുവിനോട് പതിയെ പറയുന്നുണ്ട്, തുറുപ്പ് ചീട്ട് എൻ്റെ കയ്യിലാണ് ശാരിക എന്ന് പറഞ്ഞൊരു ആക്കി ചിരിയും ബാലേന്ദ്രൻ ചിരിക്കുകയാണ്. പക്ഷെ അത് വേറെ ആരും കേൾക്കുന്നില്ല, പതിയാണ് ബാലേന്ദ്രൻ പറയുന്നത്. അന്നേരം ആ തോളിൽ വെച്ച കൈ ഇങ്ങനെ വിഷ്ണു എടുത്തിട്ട് ആ കൈ ഇങ്ങനെ കോർത്തിട്ട് നന്നായിട്ടങ്ങ് തിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അതുകൊണ്ട് തന്നെയാടാ നീ ഈ മണ്ണിൽ, ഈ കുടുംബശ്രീ ഹോട്ടലിൻ്റെ മണ്ണിൽ പുഴുവിനെ പോലെ എഴഞ്ഞ് മണ്ണ് തിന്നാത്തത് എന്ന് പറഞ്ഞ് കൈ നല്ലോണം അങ്ങ് തിരിച്ചങ്ങ് വിടുകയാണ്. അത് ബാലേന്ദ്രൻ നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. പക്ഷെ ആ സംസാരം ശാരികയും ബാക്കിയുള്ളവരും ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അവർക്കാർക്കും അതങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. തുടർന്ന് വിഷ്ണു അങ്ങ് പോകുന്നത് കണ്ടിട്ട് ബാലേന്ദ്രൻ എല്ലാവരോടായിട്ട് പറയുകയാണ്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഏതൊരുത്തൻ വന്നാലും ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്ന്. എന്നിട്ട് അവരോട് അളക്കാനൊക്കെ നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. തുടർന്ന് ബാലചന്ദ്രൻ സുധീഷിനെ കൊണ്ട് ആ കുടുംബശ്രീ ഹോട്ടലിൽ നിന്നും ഒരു ചെയർ എടുപ്പിച്ച് ശാരദാമ്മയുടെ ഫ്രണ്ടിൽ തന്നെ കസേരയിലേക്ക് ഇരുന്ന് കാലുമേ കാലും കയറ്റി വെച്ച് ഇങ്ങനെ വിജയെ പോലെ ഇരിക്കുകയാണ്. പക്ഷെ ശാരദാമ്മയാണെങ്കിലും അങ്ങ് കരഞ്ഞ് രണ്ട് കണ്ണും അങ്ങ് നിറഞ്ഞൊഴുകുകയാണ്, ആകെ തകരുന്ന ശാരദാമ്മ. ഇതേ സമയം ശാലിനിയാണെങ്കിൽ സത്യഭാമയുടെ വീട്ടിലെത്തുകയാണ്. അവിടെ അടുക്കളയിൽ മാങ്ങ അരിയുകയാണ്. അന്നേരം അത് കണ്ടിട്ട് പൊന്നി ചോദിക്കുന്നുണ്ട്, ഇതുകൊണ്ട് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. അന്നേരം അച്ഛനേറെ ഇഷ്ടപ്പെട്ടതാണ് പഴമാങ്ങ കൊണ്ടുള്ളൊരു പച്ചടിയാണ് എന്നൊക്കെ പറഞ്ഞ് ശാലിനി അത് തയ്യാറാക്കാനുള്ള ശ്രമത്തിലാണ്. അന്നേരം ഇത് എന്ത് ചെയ്യാൻ പോകുന്നു ചോദിക്കുമ്പോൾ അത് വഴറ്റിയാൽ മതി, എന്നിട്ട് കൂട്ടൊക്കെ ചേർത്താൽ മതി എന്ന് സംസാരിക്കുകയാണ്. അന്നേരം കുഞ്ഞ് പെട്ടെന്ന് കയറി വന്നപ്പോഴും ഞാനങ്ങ് അന്തം വിട്ടുപോയി. പിന്നെയാണ് ഓർത്തത് സത്യാമ്മ മഹേശ്വരൻ നമ്പൂരിയെ കാണാൻ പോയിരിക്കുകയാണെന്ന്. അപ്പോൾ എനിക്ക് ഇത്തിരി ആശ്വാസമായി. എന്തായാലും പാറുമോളെ കൂടെ കൊണ്ടുവരാമായിരുന്നു എന്നൊക്കെ സംസാരിക്കുമ്പോൾ ഇന്ദുമതി അമ്മയുടെ അടുത്ത് ആക്കിയിട്ടാണ് വന്നത്. പിന്നെ പെട്ടെന്നൊന്ന് വന്ന് അച്ഛനെ കണ്ടിട്ട് പോകാമെന്ന് കരുതി എന്നൊക്കെ പറഞ്ഞ് അവരങ്ങ് ആ ജോലിയിലങ്ങ് ശ്രദ്ധിക്കുകയാണ് രണ്ടുപേരും. പക്ഷേ ശാലിനിയുടെ സംസാരം പൊന്നിയോടാണെങ്കിലും ശാലിനി വേറെന്തൊക്കെയോ കാര്യങ്ങളൊക്കെ അങ്ങ് ചിന്തിക്കുകയാണ്. അന്നേരം ചോദിക്കുന്നുണ്ട്, പൊന്നി ചോദിക്കുന്നുണ്ട്, കുഞ്ഞിത്ര പെട്ടെന്ന് ധൃതിയിൽ വന്ന എന്തിനാണ്, അച്ഛൻ സാറിന് പഴമാങ്ങ പച്ചടി ഉണ്ടാക്കാനാണോ എന്ന് ചോദിക്കുമ്പോൾ അതല്ല എന്നൊക്കെ പറഞ്ഞ് എന്തോ സംസാരിക്കാൻ വരുമ്പോഴാണ് വിഷ്ണു ഫോൺ വിളിക്കുന്നത്. വിഷ്ണു ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് വിളിക്കുകയാണ്. താൻ എവിടെയാ, വീട്ടിലോ റെസ്റ്റോറൻറ്റിലോ ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ സത്യം വിഷ്ണുവേട്ടൻ്റെ വീട്ടിലാണെന്ന് പറയുന്നുണ്ട്. അന്നേരം അവിടെ എന്താന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ സത്യാമ്മയുടെ വീട്ടിലാണ്, ഒരു കാര്യമുണ്ട് വിഷ്ണുവേട്ടാന്ന് പറഞ്ഞിട്ട് ശാലിനി പറയാൻ തുടങ്ങുകയാണ്. എന്നിട്ട് പൊന്നി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അത്രയുമാകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ശാലിനി വേറെ എന്തോ കാര്യം ഉദ്ദേശിച്ച് തന്നെയാണ് അവിടെ വന്നിരിക്കുന്നത്. അതെന്താണെന്ന് പറഞ്ഞിട്ടില്ല. ഇനി ബാക്കി ശാലിനിയെയും കൂട്ടി വിഷ്ണു അവിടെ ചെല്ലുമ്പോഴുള്ള സംഭവങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ. Okay, thank you.